Hi friends, welcome back. ആരെങ്കിലും എന്നെ ആദ്യമായിട്ടാണ് കാണുന്നത്, hi, I'm Shahila, welcome to my channel. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു രണ്ട് പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടാണ് കേട്ടോ ഇന്ന് പറയാൻ പോകുന്നത്. ഇത് ഇൻസൈറ്റിൻ്റെ compact powder ആണ്, ഇത് ഇൻസൈറ്റിൻ്റെ loose powder ആണ്. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താ, ഇത് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ്, അല്ലെങ്കിൽ ഇത് രണ്ടും എന്തിനെ എന്ത് പേർപ്പസ് ആണ് ഇത് യൂസ് ചെയ്യുന്നത്, എന്തിനൊക്കെയാണ് ഇത് യൂസ് ചെയ്യുന്നത് എന്ന് കുറിച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. മേക്കപ്പ് ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അവർക്ക് യൂസ്ഫുൾ ആവും, സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. ഫസ്റ്റ് വന്നിട്ട് നമുക്ക് ഇൻസൈറ്റിൻ്റെ compact powder നോക്കാം. compact powder എന്താന്ന് വെച്ചാൽ ഒത്തിരി പേർക്ക് അറിയാം ഇത് രണ്ടും തമ്മിൽ എന്താന്ന്, പക്ഷെ അറിയാത്ത ഒത്തിരി പേരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ. compact powder എന്ന് പറഞ്ഞാൽ ഒത്തിരി ആൾക്കാർ വിചാരിച്ച് വെച്ചിരിക്കണ എപ്പോഴും ഫൗണ്ടേഷൻ്റെ മേലെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് compact powder എന്ന്. പക്ഷെ അല്ല, compact powder നമുക്കൊരു ടിൻറ്റിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ ഫേസിൽ ഫൗണ്ടേഷൻ ഇല്ലാതെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ compact powder. അത് നമുക്ക് ഫൗണ്ടേഷൻ ഒന്നും ഓവർ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് compact powder. പക്ഷേ ഇത് നമുക്ക് സെറ്റ് ചെയ്യാൻ യൂസ് ചെയ്യാം, പക്ഷേ ഇതിൻ്റെ പേർപ്പസ് വന്നിട്ട് ടിൻറ്റിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്യാം, പക്ഷെ നമുക്ക് അധിക സമയം നിൽക്കില്ല. അതായത് ഫൗണ്ടേഷന് മേലെ ഇട്ടാലും നമുക്ക് ഒത്തിരി സമയമൊന്നും ചിലപ്പോൾ ലോങ് ലാസ്റ്റിംഗ് ആവില്ല, അത് സെറ്റായിട്ട് ചിലപ്പോൾ നിൽക്കില്ല. നമുക്കൊരു ടിൻറ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ compact powder use ചെയ്യുന്നത്. ഇപ്പം മനസ്സിലായില്ല compact powder നമ്മൾ എന്തിനാണ് യൂസ് ചെയ്യുന്നത്. സെക്കൻഡ് വന്നിട്ട് loose powder. Loose powder എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, സെറ്റിംഗ് പൗഡർ കേട്ടിട്ടുണ്ടാവും, ബനാന പൗഡർ എന്ന് കേട്ടിട്ടുണ്ടാവും. ഇങ്ങനെയാണ് കേട്ടോ. ഞാനിവിടെ ഫാൻ ഇട്ട കാര്യം ഞാൻ മറന്നുപോയി, ഞാൻ കാണിക്കുന്നില്ല. ആ ഇങ്ങനെയാണ് ഇത് വരുന്നത് Loose powder. Banana powder എന്ന് പറയുന്നതും ഇതൊക്കെ ഒരേ പേർപ്പസ് ആണ്. പക്ഷേ ഇതിന് ബനാന പൗഡറിന് കുറച്ചൊരു യെല്ലോ ടിൻറ്റ് ഉണ്ട്, അതിനാണ് ബനാന പൗഡർ എന്ന് പറയുന്നത് കേട്ടോ. ഇത് നമ്മൾ ഫൗണ്ടേഷൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഫേസിൽ നമ്മൾ മേക്കപ്പ് ഇടുന്നത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് loose powder, setting powder, banana powder ഇതെല്ലാം നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇതും ഇതും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്. ഇത് നമ്മൾ ടിൻറ്റിന് വേണ്ടി യൂസ് ചെയ്യുന്നതല്ല, സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. പക്ഷെ ഇത് നമ്മൾ ടിൻറ്റിന് വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. ഇതാണ് ഇത് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ വേഗം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.